നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ബുദ്ധിമാനായ ആട്. ഒരിക്കൽ ഒരാട് വഴി തെറ്റി കാട്ടിലെത്തി. കാടിന്റെ പച്ചപ്പ് കണ്ട് ആടിന് വല്ലാത്ത കൗതുകം തോന്നി. ഹായ്, നല്ല ഇളം പുല്ലുകൾ. പുല്ലും തിന്ന് വയറും നിറച്ച് തല ഉയർത്തിയപ്പോൾ ആടിന്റെ കൊമ്പുകളിൽ ഇലകളും വള്ളികളും കുടുങ്ങി. ഇപ്പോൾ ആടിനെ കണ്ട ശരിക്ക് ഭൂതമാണെന്നേ തോന്നു. വല്ലാത്ത ഭയക്കം. അങ്ങോട്ട് ചാരിയിരിക്കാം, നാട്ടിലാണല്ലേ, താനിരിക്കുന്ന ഇടം ഗുഹയാണെന്നുണ്ടോ അറിയുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഗുഹയുടെ ഉടമസ്ഥനായ സിംഹം അവിടെ എത്തി. ഇതേതാ പുതിയൊരു ജന്തു? ഈ ഭീകര രൂപം കണ്ട് വല്ലാതെ ഒന്ന് പരകി. പിന്നെ സിംഹം അലറിക്കൊണ്ട് ചോദിച്ചു, ആരാണ് എന്റെ ഗുഹയിൽ ഏറ്റവും ഗുഹയിൽ കയറാൻ ധൈര്യമുള്ള മറ്റവനോ? ഇത് കേട്ട് ആട് ശരിക്കും പേടിച്ചു കേട്ടോ. എന്നായാലും മരണം ഉറപ്പാ. രണ്ടും കൽപ്പിച്ച് ആട് ശബ്ദമുറക്കി. അത് ചോദിക്കാൻ താനായിരുന്നു. ആ ചോദ്യത്തിൽ തന്നെ സിംഹത്തിന്റെ ധൈര്യം ചോർന്നു. സിംഹം ശകല ശ്വാസം ഉള്ളിലേക്ക് എടുത്തു ഒരൊറ്റ അലർച്ചയായിരുന്നു. ഞാൻ കാട്ടിലെ രാജാവ് സിംഹം, എന്റെ ഗുഹയിൽ നിന്നും വേഗം പുറത്തിറങ്ങി പോകൂ. ഇത് കേട്ട സിംഹം ആട് ചോദിച്ചു, ഓ അപ്പൊ നീയാണല്ലേ സ്വയം രാജാവെന്ന് പറഞ്ഞു നടക്കുന്ന സിംഹം? നീ രാജാവെന്നാ, ഞാൻ ചക്രവർത്തി, സകല കാടുകൾക്കും രാജാവ്, നിന്നെ തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇത് കേട്ട സിംഹം പേടിച്ചു തിരിഞ്ഞോടി. ഈ വിശേഷങ്ങളെല്ലാം ഒളിഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്ന കുറുക്കൻ സിംഹത്തിന്റെ പിന്നാലെ ഓടി. രാജാവേ, ഒന്ന് നിന്നാലും, അങ്ങ് എങ്ങോട്ടാണ് പരവശനായി ഓടുന്നത്? നിൽക്കാൻ നേരമില്ല, ആ ചക്രവർത്തി എന്റെ കഥ കഴിക്കും. ചക്രവർത്തിയോ? ആ, അങ്ങനെ ഒരു ജന്തു എന്റെ ഗുഹയിൽ കയറി ഇരിപ്പുണ്ട്. പ്രഭു അങ്ങ വന്നാലും അങ്ങേ ആരോ പറ്റിച്ചതാണ്. ഈ സിംഹത്തിന് പൊണ്ണത്തടി മാത്രമേ ഉള്ളൂ, ബുദ്ധി തീരെയില്ല, കുറുക്കൻ മനസ്സിൽ പറഞ്ഞു. വാസ്തവം തീർക്കാൻ ഞാൻ പോയി നോക്കിയിട്ട് വരാം, കുറുക്കൻ പറഞ്ഞു. ഗുഹയ്ക്ക് മുമ്പിൽ കാൽപ്പാട് കണ്ടപ്പോൾ കുറുക്കൻ ആളെ പിടികിട്ടി. കുറുക്കൻ സിംഹത്തിനടുത്തേക്ക് തിരിഞ്ഞോടി. പ്രഭു, അങ്ങയുടെ ഗുഹയിലുള്ളൊരാടാണ്. ആടോ? അതെങ്ങനെ നിനക്കറിയാം? ആഹാ, എത്രയോ ആടുകളെ ഞാൻ ഗ്രാമത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. പ്രഭു, അങ്ങ വന്നാലും പേടിയാണെങ്കിൽ എന്റെ പിറകിൽ ഒളിച്ചാൽ മതി, കുറുക്കൻ പറഞ്ഞു. ശ്ശെ, ഈ ഒരു നിസാര കാര്യത്തിന് കാട്ടിലെ രാജാവായ സിംഹം ഒരു കുറുക്കന്റെ പിന്നിൽ ഒളിക്കുകയോ? സിംഹം പിറുപിറുത്തു. പ്രഭു, നമ്മുടെ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടാം. ആ ആട് നമ്മൾ തിന്നുകയാണെങ്കിൽ ആദ്യം എന്നെ തിന്നട്ടെ, കുറുക്കൻ പറഞ്ഞു. അങ്ങനെ അവർ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടി ഗുഹയ്ക്ക് മുമ്പിലേക്ക് യാത്ര തുടങ്ങി. ഗുഹയ്ക്ക് മുമ്പിൽ കുറുക്കനെ സിംഹത്തെയും കണ്ട് ആടിനെ വെപ്രാളമായി. പക്ഷേ അവരുടെ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ ആടിനെ കാര്യം പിടിയിരുത്തി. ഈ പീറ കുറുക്കന്റെ ധൈര്യത്തിലാ സിംഹം വന്നിരിക്കുന്നത്, കാണിച്ചു കൊടുക്കാം. ആടിന്റെ സൂത്രങ്ങളെല്ലാം മണത്തെറിഞ്ഞ കുറുക്കൻ ആടിനെ കളിയാക്കി കൊണ്ട് ചോദിച്ചു, എപ്പ എത്തി ചക്രവർത്തി? ബുദ്ധിമാനായ ആട് വിട്ടുകൊടുത്തില്ല. കുറച്ചു നേരമായി ചങ്ങാതി, നീയാണ് ശരിക്കും കുറുക്കൻ. ഒരു സിംഹത്തെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കാട്ടിലെ രാജാവിനെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ആ കിളവിനും കൂടെ തള്ളിവിടും, അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഇത് കേട്ട സിംഹം കുറുക്കനെ നോക്കി ഒരൊറ്റ ചേർന്നു. എടാ ചതിയാ! പിന്നെ വെപ്രാളപ്പെട്ട ഒരൊറ്റ ഓട്ടമായിരുന്നു. വാല് കെട്ടിയ കുറുക്കന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. കൂട്ടുകാരെ, നമുക്കിന്ന് മനസ്സിലായത് എന്താണ്? ആപത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശക്തിയേക്കാൾ ബുദ്ധിയാണ് പ്രധാനം.